ഉപ്പിലിട്ടതും പൊരിച്ചതും പൊള്ളിച്ചതും കൊതി പിടിക്കുന്ന മധുരപലഹാരങ്ങളും മത്തുപിടിപ്പിക്കുന്ന പാട്ടും. ഈ റമദാനിൽ ഇങ്ങനെയൊരു വൈബ് ദുബായിലെ കരാമയിൽ മാത്രം. കോഴിക്കോട് ബീച്ചും മിഠായി തെരുവും കണ്ണൂർ സിറ്റിയുമെല്ലാം തോറ്റുപോകും വിധത്തിലാണ് കരാമയിലെ ഷെയ്ഖ് ഹംദാൻ കോളനിയിൽ ramadan സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവൽ ഒരുക്കിയിരിക്കുന്നത്.
നല്ല വൈബാണ്. ഞങ്ങൾ ഏകദേശം എല്ലാ സ്റ്റാളും കയറി ഇറങ്ങി. അടിപൊളി വൈബാണ്.
ഫ്രണ്ട്സ് എപ്പോഴും പറയും ഇവിടെ വരാൻ, പക്ഷെ ഞാൻ ചില സമയത്തൊന്നും സമ്മതിക്കൂല. എൻ്റെ പാരൻസ് സമ്മതിക്കൂല ചില സമയത്ത്.
ഏത് നാടിൻ്റെ ഫുഡ് വേണമെങ്കിലും ഇവിടെ കിട്ടും. അപ്പോൾ ഞങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്.
കിളിക്കൂടും കുഞ്ഞിപ്പത്തലും തരിക്കഞ്ഞിയും തുടങ്ങി കിടിലൻ നോമ്പുതുറ വിഭവങ്ങൾ. സൊറ പറഞ്ഞിരിക്കാനും കുട്ടികൾക്ക് തുള്ളിച്ചാടാനും കളിയിടങ്ങൾ. സൂഫി സംഗീതത്തിന്റെയും മാപ്പിളപ്പാട്ടിന്റെയും സ്വർഗം. Fujairah, Al Ain, Ras al Khaimah, Ajman തുടങ്ങി UAEയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വൈകുന്നേരത്തോടെ ആളുകൾ ഇങ്ങോട്ട് ഒഴുകിയെത്തും. നോമ്പ് തുറന്നാൽ പിന്നെ ആഘോഷമാണ്. പുലർച്ചെ നോമ്പ് തുടങ്ങുന്നതുവരെ നീണ്ടു നിൽക്കുന്ന ആഘോഷം. 6 വർഷം മുൻപ് തുടങ്ങിയതാണെങ്കിലും ഇത്രയ്ക്ക് വലിയ ആഘോഷം ഇത് രണ്ടാം തവണയാണ്. 55 റെസ്റ്റോറന്റുകൾ ramadan സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നുണ്ട്. ഏപ്രിൽ 7 വരെയാണ് കരാമയിലെ ഈ കേരളോത്സവം നീണ്ടു നിൽക്കുക. Mathrubhumi News, Dubai.